Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Sukhiyan ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ചക്ക കൊണ്ടൊരു സുഖിയനാലോ, ഒരു വെറൈറ്റി സുഖിയൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വാച്ച് അവർ കുറവാണ്, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെട്ടു പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ യൂട്യൂബിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ദേ കുറച്ച് പഴുത്ത ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വരിക്കയാണേ. അപ്പം ഇതിനകത്ത് ഉള്ള കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പാടയൊക്കെ മാറ്റി ചകിണിയൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ അല്ല കേട്ടോ, നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ദേ ചക്ക തീരാറായി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി. എന്തായാലും ഒരു നല്ല കിടിലൻ റെസിപ്പി കിട്ടി. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്, ഒന്നിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കണേ. എന്നിട്ട് നമുക്ക് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചക്ക നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നതാണ്, അത് എത്രത്തോളം അരഞ്ഞൊന്നും പോയിട്ടില്ല എന്നുള്ളതേ. എന്നിട്ട് നമുക്കുണ്ടല്ലോ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഉണങ്ങിയ തേങ്ങ എടുക്കരുത്, ഇച്ചിരി നനവുള്ള നല്ല പച്ച തേങ്ങ തന്നെ എടുക്കണേ. അതിപ്പം ഏകദേശം എൻ്റെ ഒരു ഒന്നൊന്നര കൈയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴറ്റി കൊടുക്കണേ. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ള് മതി, വെളുത്ത എള്ള് വേണ്ട. അതും കൂടെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കര വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിതിപ്പം കുറച്ചുകൂടെ ഈസി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര എടുത്തത്. ശർക്കരയാണെങ്കിൽ നമ്മൾ ഉരുക്കണം, അരിച്ച് ഒഴിക്കണം. അതുപോലെ ശർക്കര നിങ്ങൾ ഉരു എടുക്കുന്ന ഉരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂസായിട്ട് ഉരുക്കുകയൊന്നും ചെയ്യല്ലേ. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് ഏലക്ക ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചുക്കുപൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ചക്കയല്ലേ, ചക്കയ്ക്ക് ചുക്കുണ്ടെങ്കിൽ ഗ്യാസിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം ചുക്കില്ലാത്തതുകൊണ്ടാണ് ഞാനിതിപ്പം ഏലക്ക മാത്രം ഇട്ടത്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടി കിട്ടുമ്പം ഒന്നിങ്ങനെ പിടുത്തം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അവലിട്ട് കൊടുക്കാമേ. അവൽ എത്രത്തോളം വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിപ്പോൾ നമുക്ക് ഒന്ന് ഉരുട്ടി കിട്ടാൻ പാകത്തിന് എത്ര വേണം ആ ഒരു പരുവാകുമ്പം നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഏകദേശം ഒന്ന് വഴറ്റി ഇളക്കി അങ്ങ് എടുക്കണം. എന്നിട്ടത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി അങ്ങ് മാറ്റി അങ്ങ് വെച്ചേക്കണേ. ഇനി ഇതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് എടുത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ മൈദയാണ്. നമ്മൾ സുഖിയൻ ഉണ്ടാക്കുമ്പം മൈദയാണല്ലോ എടുക്കുന്നത്. Munthirikkoth ഇന് അരിപ്പൊടിയും സുഖിയൻ ഉണ്ടാവുമ്പം മൈദയും. അപ്പം ഞാനിവിടെ കുറച്ച് മൈദാപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം സോഡാപ്പൊടി ചേർക്കരുത്. സോഡാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർ ചേർന്നൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ പഞ്ചസാരയും ആ ഒരു രീതിയൊക്കെ ആകുമ്പം ഇതങ്ങ് ചുമന്നു പോകും, അതുകൊണ്ടാണേ. എന്നിട്ടത് നന്നായിട്ടൊന്നിങ്ങനെ കലക്കിയെടുക്കണം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പം തന്നെ കിട്ടുവേ. പിന്നെ ഉണ്ടല്ലോ അപ്പം നമ്മുടെ വീഡിയോ മാത്രമല്ല കുറേ കുറേ വ്ളോഗും കുറേ ഹെൽത്ത് ടിപ്സും ബ്യൂട്ടി ടിപ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിതെല്ലാം ഉരുട്ടി പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്നോളം ഉരുള കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇരുമ്പ് ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നന്നായിട്ട് തിള വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഈ മാവിനകത്ത് മുക്കിയിട്ട് അതങ്ങ് തിളച്ച എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മളിടുമ്പം തീ ഒന്ന് ഹൈയിൽ വെക്കണേ. പിന്നെ ഒരു മീഡിയത്തിലും ലോയിലും വെച്ചിട്ട് തിരിച്ചും മറിച്ചും പതുക്കെ ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പതുക്കെ നമുക്ക് അടുത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാവൂ. പിന്നെ നമ്മൾ ഒരു സിമ്മിലാക്കി വെച്ചിട്ട് വേണം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടെടുക്കാൻ. കാരണം ഇതൊന്നും മൊരിഞ്ഞ് കിട്ടണമല്ലോ. പിന്നെ നമ്മളതിൻ്റെ മുകളിലൊക്കെ എണ്ണയൊക്കെ കോരിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ Chakka Sukhiyan ഇവിടെ ഏകദേശം റെഡിയായിട്ട് വരുന്നിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതൊന്നും അല്ല, നമ്മളിതിന് മുമ്പ് പണ്ട് ഒരു രണ്ട് വർഷം മുന്നേ ഞാനൊരു ബനാന സ്വീറ്റിൻ്റെയൊക്കെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടുള്ള കുറേ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മുതിര ഉണ്ട്, Munthirikkoth. പിന്നെ ഓണത്തിന് വെറൈറ്റി പായസം ട്രൈ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഉള്ളവരുണ്ടെങ്കിലുണ്ടല്ലോ അവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ശംഖുപുഷ്പവും പനീർ അടപ്പായസം, പിന്നെ അതുപോലെ തന്നെ എന്തുവാ പടവലങ്ങ കടലപ്പരിപ്പ് നെയ്പ്പായസം, പിന്നെ വേറൊരു പായസം കൂടി ഉണ്ട്, അതിപ്പം വാഴക്കൂമ്പും ഒക്കെ വെച്ചിട്ടുള്ളൊരു പായസം. അപ്പം പടവലങ്ങയും ഈ വാഴക്കൂമ്പ് പായസം എന്നൊക്കെ പറയുന്നത് എനിക്ക് കോമ്പറ്റീഷനിൽ തന്നെ പിന്നെ ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിയ പായസമാണ് കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് താഴോട്ട് താഴോട്ട് കുറേ വീഡിയോസൊക്കെ ഉണ്ട്, അപ്പം എടുത്ത് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോയും ഏകദേശം ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. അപ്പം ആദ്യത്തെ ബാച്ച് ഞാൻ വാങ്ങി വെച്ചതിന് ശേഷം അടുത്തൊരു ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതും കൂടി പതിയെ ഇങ്ങനെ മറിച്ച് തിരിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ വാഴയ്ക്കപ്പം അതുപോലെ ബജിയൊക്കെ ഉണ്ടാക്കി ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ ബാക്കി വരുന്ന മാവ് ഞാൻ കളയത്തില്ല. ഇതുപോലെ ഇങ്ങനെ കൊടുത്താണ്ടല്ലോ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ മാവിൽ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് ഒഴിച്ച് തിരിച്ച് മറിച്ചും എടുത്ത് അപ്പം അതും കൂടെ എല്ലാം നല്ല കുശാലായിട്ട് കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. എപ്പോഴും എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. വാച്ച് അവർ കുറവാണ്, അപ്പം അതും കൂടി ഒന്ന് കിട്ടിയാൽ മാത്രമേ ചാനൽ മോണിറ്റൈസ് ആയി കിട്ടത്തുള്ളൂ. ഇതിപ്പം കട്ട് ചെയ്ത് നോക്കിയപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സ്റ്റഫിംഗ് ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.